പക്ഷെ അതിനിടയിൽ ആ പുഴ വീണ് കിട്ടിയത്. അപ്പോഴാണ് അസില് പുറത്തു വന്നത്, അടിസ്ഥാനം പുറത്തു വന്നത്. ഈ നമ്മൾ പുറത്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ പിന്നെ കരയുകയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് ശിർക്കു തന്നെയാണ് എന്നാണ് ആര് പറയുന്നത്? ഈ പറഞ്ഞ ബഹുമാന്യനായ സക്കരിയ മൗലവി പറയുന്നത് കേട്ടോളൂ.
അതിൽ പ്രധാനപ്പെട്ട വിഷയമാണ് പുഴയിൽ വീണാൽ, പുഴയിൽ വീഴുന്ന സമയത്തില ഇന്നത്തെ വിചിന്തനത്തിൽ പോലും പറഞ്ഞിരിക്കുന്നത് എന്താ? പുഴയിൽ മുങ്ങിച്ചാകാൻ പോകുന്ന സമയത്ത് പുതിയ വാദങ്ങൾ ആശങ്കാജെന്ന് കാസർഗോഡ് ഇന്നലെ ഞാൻ വായിച്ചതാ, ഇന്നലെ വരാത്തവർക്ക് വേണ്ടി വായിക്കുക. പുഴയിൽ മുങ്ങി മരിക്കാൻ തുടങ്ങുന്ന ഒരു വ്യക്തി പ്രാണരക്ഷാർത്ഥം ജിന്നിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചാൽ അത് ശിർക്കാവുകയില്ല എന്ന വാദം അതിശയകരമാണ്. ദീർഘകാലം തൗഹീദി പ്രചാരണ രംഗത്തുണ്ടായിരുന്ന സക്കരിയ സ്വലാഹിയുടെ ആദർശ മാറ്റത്തിന് ഒരു ഗൂഢാലോചനയുള്ളതായി സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രസംഗകർ ചൂണ്ടിക്കാണിച്ചു. കണ്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ. വഴയിൽ മുങ്ങിച്ചാകാൻ പോകുന്ന വ്യക്തി പ്രാണരക്ഷാർത്ഥം ജിന്നിനെ വിളിച്ചാൽ ശിർക്കാണ്, ശിർക്കാണ്. പച്ച നുണ എന്റെ പേരിൽ അച്ചടിച്ചു വിട്ട വിചിന്തനം പത്രാധിപരെ, വിചിന്തനത്തിന്റെ നേതാക്കളെ, നാളെ ഇതുമായി ഞാൻ പരലോകത്ത് വരും. നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുണ്ടാകും? എനിക്കങ്ങനെ വാദമില്ല സുഹൃത്തുക്കളെ. സംഗതി എന്താണെന്നറിയോ? ഇവരുണ്ടാക്കിയ ആശയക്കുഴപ്പം തീർക്കാൻ വേണ്ടി യാ ഇബാദല്ലാ എന്ന് മരുഭൂമിയിൽ വെച്ച് പറയുന്ന ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ
എന്നാൽ എന്താ സംഭവം? ഒരു ഹദീസിന്റെ വിശദീകരണം ഇസ്ലാഹിൽ വന്നതിനെടുത്ത് ദുർവ്യാഖ്യാനിച്ചിട്ടാണ് ഒരു ഹദീസിന്റെ വിശദീകരണം ഇസ്ലാഹിൽ വന്നതിനെടുത്ത് ദുർവ്യാഖ്യാനിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഇവർ മുജാഹിദുകൾ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് പറഞ്ഞു നടന്നത്.
ഇവർ പറഞ്ഞു പറഞ്ഞുണ്ടാക്കിയ ആശയക്കുഴപ്പങ്ങൾ തീർക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണമാണ്. പുഴയിൽ വീണാലും കുളത്തിൽ വീണാലും ജനുഭൂ മരുഭൂമിയിലായാലും ജനപ്രദേശത്തായാലും യാ അല്ലാഹ് യാ റഹ്മാൻ എന്നാണ് വിളിക്കേണ്ടത്. ഒരു ജിന്നിനെയോ ഒരു മലക്കിനെയോ ഒരു നബിയെയോ ഒരു വലിക്കിനെയോ വിളിക്കാൻ പാടില്ല. വിളിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ്, ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കാര്യമാണ്.
കണ്ടോ, ഇപ്പൊ എന്തായി? ഇതിപ്പോ എന്തായി? ഇത് കേട്ടൊരാൾ കേട്ടാന്ന് വിചാരിക്കുക, അല്ല മൗലവി പറഞ്ഞത് ശരിയല്ല കേട്ടോ. പക്ഷേ ഇത്രയും പറഞ്ഞത് പുഴയിൽ വീണ ശിർക്കാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബാക്കി പറയുന്നത് കേട്ടാലോ? കേട്ടോളൂ.
പക്ഷേ ഇവിടെ ഒരു അനസ് മൗലവിന്റെ
എന്താണ് ശിർക്കാണെന്നെ ബാക്കി എന്താണ്? പക്ഷേ. അപ്പൊ ജിന്നിനെ വിളിച്ചാലും മലക്കിനെ വിളിച്ചാലും എന്താണ്?
പ്രസംഗമൊക്കെ കേട്ടിട്ട് അനസ് മൗലവി ഇപ്പൊ പറഞ്ഞല്ലോ അങ്ങനെ വിളിച്ചാൽ കുഴപ്പമില്ല വിളിച്ചിട്ട്.
ശിർക്കാണ്. പക്ഷേ
പക്ഷേ ഇവിടെ ഒരു അനസ് മൗലവിന്റെ ഈ പ്രസംഗമൊക്കെ കേട്ടിട്ട് അനസ് മൗലവി ഇപ്പൊ പറഞ്ഞല്ലോ അങ്ങനെ വിളിച്ചാൽ കുഴപ്പമില്ല, കണ്ണിൽ കാണുന്നില്ലെങ്കിലും സ്വാധീനം ഉണ്ടെന്ന് ഉറപ്പിച്ചിട്ട് സാന്നിധ്യം ഉറപ്പിച്ചിട്ട് ചോദിച്ചാൽ
ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
അത്
കണ്ടോ, അദ്ദേഹം ഒരു ആദർശം ഒരുത്തനുണ്ടെങ്കിൽ അവനവൻ അവനവന്റെ നട്ടലിൽ ഊന്നി നിന്നിട്ട് പറയണം. അല്ലാതെ ആരാന്റെ ഊരെ കൊണ്ടുപോയിട്ട് കൂര കുത്തരുത്. അവനവന്റെ നട്ടല് വെച്ചിട്ട് പറയണം. അല്ലാതെ വേറൊരുത്തന്റെ ഊരെ കൊണ്ടുപോയി കൂര കുത്തുന്ന ഈ പരിപാടി അത് അവസാനിപ്പിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ഒരു ആശയം പറയാനുണ്ട്, അത് ആരുടെ തലയിലേക്ക് വെക്കണം? അനസിന്റെ തലയിൽ വെക്കണം.
ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല. ഹാജറ ബീവി ആ മക്കയിൽ അകപ്പെട്ടു പോയ ഘട്ടം, ആ അകപ്പെട്ടു പോയ ഘട്ടത്തില്, മക്കയിൽ അകപ്പെട്ടു പോയ ഘട്ടത്തിൽ ജിബ്രീൽ വന്നു. ജിബ്രീലിന്റെ ശബ്ദം കേട്ടു, അവിടെ ജിബ്രീൽ ഉണ്ടെന്നറിഞ്ഞു. ആ ഹാജറ ബീവി പറഞ്ഞു, നീ സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക്, സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക്. അവിടെ ഒരു ശബ്ദമുണ്ട്, ശബ്ദം കേൾക്കുന്ന പരിധിയിലൊന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് കുറ്റകരമാണ് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല, പറയുകയും ഇല്ല. അപ്പൊ കണ്ണുകൊണ്ട് കാണാ അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ച് താൻ കേൾക്കുന്നിടത്ത് അതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോടെന്തെങ്കിലും സഹായം തേടാമോ? അത് തെറ്റല്ല, കുറ്റകരമല്ല എന്ന് കിട്ടും എന്നാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഷൗക്കാനി പറഞ്ഞിട്ടുള്ളത്.
എന്നിട്ട് അനസ് മൗലവി പറയുന്നത് പോലെ സാന്നിധ്യം ഉറപ്പിച്ചിട്ട്,
അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ച് ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
അതിന്റെ വ്യത്യാസം ഞാൻ ഇൻഷാ അല്ലാഹ് വേർതിരിച്ച് പറഞ്ഞു തരാം. സാന്നിധ്യം ഉറപ്പിച്ചിട്ട് ജിന്നോട് ചോദിച്ചാൽ, മലക്കിനോട് ചോദിച്ചാ കുഴപ്പമില്ല എന്ന് അനസ് മൗലവി പറയുന്നുണ്ടല്ലോ. ഈ വാല് കേട്ടിട്ടൊരാള് കേട്ടോ, അപ്പോ ആരാൻ ദൂരയിൽ കൂര വെക്കാനുള്ള ഈ കുതന്ത്രം ഒരിക്കലും നടപ്പാവുകയില്ല. അവനവന്റെ നട്ടലിന്ന് പറയും, അവനവന്റെ ആദർശം അവനവന്റെ നട്ടലിന്നാ പറയുന്നത്, ആരാന്റെ നട്ടൽ വെച്ച് പറയാൻ നിൽക്കരുത്. ഇനി അദ്ദേഹം ബാക്കി പറയുന്നത് ശ്രദ്ധിച്ചോളൂ. നേരത്തെ പറയുന്ന നേരെ തലതിരിവായി ഇനി പറയാൻ പോകുന്നത്.
അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോ ഒരാൾ പുഴയിൽ കാല് വഴുതി വീണു, നീന്താൻ അറിഞ്ഞുകൂടാ, കരയിൽ ആരെയും കാണുന്നില്ല. അപ്പൊ അയാള് എന്റെ ശബ്ദം കേൾക്കുന്ന ഒരു ജിന്ന്,
എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നുണ്ടെങ്കിൽ ജിന്നും കേട്ടോട്ടെ,
ഈ പുഴക്കരയിലുണ്ടെങ്കിൽ ആ ജിന്ന് രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ച് വിളിച്ചാലോ,
ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയാ
എന്നൊരു കുസൃതി ചോദ്യം. നമ്മൾ മറുപടി വിളിക്കാൻ പാടില്ല, ഹറാമാണ്. പുഴക്കരയിൽ ജിന്നുണ്ടെന്ന് ആരെ പറഞ്ഞു? അങ്ങനെ നിന്റെ വിളി കേട്ട് സഹായിക്കുന്ന ആര് പഠിപ്പിച്ചു? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. ഹറാമാണത്, ശിർക്കിലേക്കുള്ള മാർഗമാണ്.
എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
ഹറാമാണത്, ശിർക്കിലേക്കുള്ള മാർഗമാണ്.
എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
വിടുന്നില്ല. അല്ല മൗലവി, എന്റെ മനസ്സിൽ പ്രാർത്ഥനയൊന്നുമില്ല, ഞാനിങ്ങനെ ഇവിടെ ഉണ്ടല്ലോ, ഒച്ച കേൾക്കണ പരിധിയിലുണ്ടല്ലോ, അപ്പൊ സഹായിച്ചൂടെ എന്ന് ചോദിച്ചാലോ? അപ്പൊ ശിർക്കാണ് ഇസ്ലാം എന്ന് പുറത്തോണ് ശിർക്കാവോ? അത് പറയാൻ പറ്റൂല.
കണ്ടോ, അത് പറയാൻ പറ്റൂല. കാര്യം എന്ന് വെച്ചാ വിളിച്ചാൽ പറയാ തേട്ടുന്നില്ല, എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിലുള്ള ജിന്നിനെ ഞാൻ വിളിച്ചത്, അപ്പൊ അത് ശിർക്കാന്ന് പറയാൻ പറ്റൂല. അപ്പൊ റേഞ്ചിലില്ലാത്തത് ശിർക്കാവുള്ളൂ, റേഞ്ചിലായാല്
അത് ശിർക്കല്ല, അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല.
ശിർക്കല്ല. ഒരേ പ്രസംഗത്തിലാ ശിർക്കാണ് ശിർക്കാണെന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് പറയണത് ഹറാമാണ്. ജിന്നിനെ വിളിച്ചത് എങ്കിലും പ്രാർത്ഥനയില്ല, ശിർക്ക് എന്ന് പറയാൻ പറ്റൂല. എന്നിട്ട് പിന്നെ നമ്മളോട് തന്നെ ചോദിക്കുക, പരലോകത്ത് വരുമ്പോ നീ വിചിന്തനമായിട്ട് പരലോകത്ത് വരുമ്പോ എങ്ങനെ നിങ്ങൾ തെളിവ് കൊടുക്കും? നിങ്ങളുടെ സീഡി തന്നെ മതി തെളിവ്, പുറത്തുനിന്നൊരു തെളിവ് വേണ്ട. അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് തിരുത്തണം, പരസ്യമായി ജനങ്ങളോട് പറയണം ഇത് ശിർക്കാണ് എന്ന് പരസ്യമായി പറയണം.
അത് ശിർക്കല്ല, അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല. എന്താ തെറ്റതില്?
എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
മുസ്ലിയാരെ എങ്ങനെ ഞങ്ങൾ വിടുവോ? നിങ്ങളെ ക്ലിപ്പ് നമ്മൾ വിടുവോ?